എനിക്ക് വിദ്യാഭ്യാസം ഇല്ല ഞാൻ ആദ്യം പോയിട്ടില്ല ഞാൻ മുക്കുവനാണ് ഞാൻ ഒൻപതാമത്തെ വയസ്സുകൊണ്ട് മീൻ പിടിക്കാൻ പോയ മുക്കുവന കടലിൽ ഞാൻ പഠിക്കാൻ പോയിട്ടില്ല എനിക്ക് എന്റെ പേര് ബി ഐ ജയി എന്ന് എഴുതാൻ അറിയത്തില്ല എനിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ല ഞാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ ബസ് വരുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളോട് പറയും ചേട്ടാ ഓടി വരുന്ന ബസ് ഏതാണെന്നൊന്ന് പറയണേ എറണാകുളത്തോട്ടുള്ള ബസ അങ്ങനെയാ കേറുന്നേ മുഴുവിക്കനായിരുന്നു മുഴുവിക്കൻ വെള്ളമടിച്ച് കഞ്ചാവടിച്ച് ഉടുത്ത തുണി താഴെ കഴുത്ത തോളയിട്ട് ഷട്ടിയും ഇട്ട് നടുറോട്ടെ കിടന്നപ്പോൾ ഒരു പാസ്സിനെ കൈക്ക് പിടിച്ച് പൊക്കിയതാ നിക്ക് കേക്ക് അവിടെ നിന്നെ പൊക്കിയതാ എന്റെ നാട്ടിൽ വന്ന വന്നൊരു പാസ് ആദ്യമായി പാസ് വന്നു ആ ദൈവദാസന്റെ വീട് ഏഴ് ലിറ്റർ പെട്രോളും പതിനെട്ട് പാതി പടപ്പം ഗുണ്ടും വെച്ച് കത്തിച്ചവനാ ഞാൻ പക്ഷെ എന്നെ വഴിയിലിട്ട് പിടിച്ചു തേം ആ ദൈവദാസൻ എന്നെ വീട്ടിൽ കൊണ്ടുപോയി പ്രാർത്ഥിച്ചു എന്റെ ശരീരത്തൊന്ന് ദുര്യാത്മാക്കൾ ഇറങ്ങി പക്ഷെ എന്നോട് ഒരാളെ ഏടാന്ന് വിളിച്ചാൽ അവന്റെ വീട്ടിൽ ചെന്ന് ഏടാന്നു തല്ലാതെ ഞാൻ പോലത്തില്ല കണ്ണൂർ ജയിലിലിട്ടി ശരീരം മുഴുവൻ പോലീസുകാർ കയറി ഇറങ്ങിയതാ ഇതിനകത്തൊരു നല്ല അതുപോലെ ചവിട്ടി പക്ഷെ വഴി കിടന്ന് എന്നെ പോക്കി ആ മനുഷ്യൻ വീട്ടിൽ കൊണ്ടുപോയി യേശുവിനെ കുറിച്ച് യേശുവിനെ രക്ഷകൻ കർത്തവനായി സ്വീകരിച്ചു തൊണ്ണൂറ്റിനാല് യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചപ്പോ ഞാനൊരു കാഴ്ചകണ്ട് ക്രൂസ് മരണം ആ കാഴ്ച കണ്ട് താഴെ എന്നോട് ക്ഷമിക്കണേ ഈ കൈ കൊണ്ട് മൂന്ന് പ്രാവശ്യം എന്റെ അപ്പനെ കൊല്ലാൻ പിടിച്ചു ഒരു പ്രാവശ്യം അപ്പൻ ചത്തു ബോധം പോയി താഴെ വീണു അനക്കമില്ല നാടുവിട്ടു രാജീവ് ഗാന്ധി വെടികൊണ്ട് മരിക്കുമ്പോ തമിഴ്നാട്ടിൽ ഞാൻ കൊന്നിട്ട് ഒളിവിലിരിക്കുക ഒരാഴ്ച കഴിഞ്ഞപ്പോ കൂട്ടുകാരൻ നിന്റെ അപ്പം മടങ്ങി വേട്ടന്മാരുടെ വിവാഹം നടന്നു എന്നെ അറിയിച്ചില്ല അത്രയും പോക്ക് കേസ് എന്റെ അപ്പൻ എന്നെ തൊട്ടു അല്ലല്ലോ പറ ഞാൻ പറയാറുണ്ട് ആരെങ്കിലും ഒക്കെ ഞാൻ ഈ ചാടുന്നതും ബഹളം ഉണ്ടാക്കുന്ന കാണിക്കണ്ടോ എന്തിനാണോ ഇത്രയും ചാടുന്നത് എന്നെ വിടുവിച്ച വിടുതൽ ഓർത്താൻ ഇത്രയും പോല എന്റെ രക്ഷിച്ച എന്റെ ദൈവത്തിന്റെ ഇത്രയും യേശുവിനെ രക്ഷകൾ നിങ്ങൾ സ്വീകരിച്ചു ഓടി വീട്ടിൽ പോയി അപ്പനോട് ക്ഷമ പറഞ്ഞു അമ്മയോട് ക്ഷമ പറഞ്ഞു എട്ട് ചേട്ടന്മാരും രണ്ട് ചേച്ചിമാരുമുണ്ട് ഞാൻ ഏറ്റവും കളയതാണ് ഓരോരുത്തരോട് ക്ഷമ പറഞ്ഞു മക്കളെ പിറ്റേ ദിവസം രാവിലെ കൂടി വീട്ടിൽ ചെന്നു പാസ്റ്റിനെ അമിഷിതനെ എനിക്കൊരു